നടൻ വിജയ് കേരളത്തിലേക്ക്. പുതിയ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് താരം മലയാളക്കരയിലേക്ക് എത്തുന്നത്. വെങ്കിട് പ്രഭു സംവിധാനം ചെയ്യുന്ന the greatest of all time GOAT എന്ന സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിനായാണ് വിജയ് വരുന്നത്. മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളിലായി ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചാണ് മുഴുവൻ ചിത്രീകരണവും നടക്കുക. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും സിനിമയ്ക്കായി ഒരുങ്ങുന്നുണ്ട്. മൂവായിരത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചാകും ഇവിടെയുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുക. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലും ചെറിയ ഭാഗങ്ങൾ ചിത്രീകരിക്കാനുണ്ട്. നേരത്തെ ശ്രീലങ്കയിൽ വെച്ച് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാനായിരുന്നു നിർമ്മാതാക്കൾ തീരുമാനിച്ചിരുന്നത്. അതാണ് കേരളത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഷൂട്ടിംഗ് മാർച്ച് പതിനെട്ടിന് ആരംഭിക്കും. ഇതേ ദിവസം തന്നെ വിജയ് ലൊക്കേഷനിലെത്തും. തിരുവനന്തപുരത്ത് ഒരു വിജയ് ചിത്രം ഷൂട്ട് ചെയ്യുന്നത് ഇതാദ്യമായാണ്. എട്ട് വർഷങ്ങൾക്കു ശേഷം കേരളത്തിൽ ചിത്രീകരിക്കുന്ന വിജയ് സിനിമ എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. ഇരട്ട വേഷത്തിലാകും വിജയ് ചിത്രത്തിൽ അഭിനയിക്കുക. അച്ഛനും മകനുമായി വേഷമിടും. ഇരുപതുകാരനായ വിജയും സിനിമയിൽ കാണാനാകും. ഡി ഏജിംഗ് ടെക്നോളജിയിലാകും വിജയുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക.